നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ഏറ്റവും അതിപ്രധാനമായ ഒരു വാർത്തയാണ് ഈ മണിക്കൂറുകളിൽ പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ, അതായത് കഴിഞ്ഞ ഒരു മാസത്തോളമായി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്ന ലൈംഗിക ആരോപണം അത് കോൺഗ്രസിനെ എത്രമാത്രം പിടിച്ചുലച്ചു. രാഹുൽ മാങ്കൂട്ടത്തിന് സ്വന്തം മണ്ഡലത്തിൽ പോലും എത്താൻ പറ്റാത്ത രീതിയിലുള്ള അത്രയും ഒരു കൊടുങ്കാറ്റായി ആഞ്ഞു വീശിയ ലൈംഗിക ആരോപണം, ആ ഘട്ടത്തിലെല്ലാം ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ ചേർത്ത് നിർത്തിയ അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം തന്നെ നിന്ന ഒരു വ്യക്തിയാണ് ഷാഫി പറമ്പിൽ എം പി. നമുക്കറിയാം ഇവ ഇരുവരും തമ്മിലുള്ള സൗഹൃദം. ഈ ഷാഫി പറമ്പിൽ എം പി ആയപ്പോൾ അവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോൾ രാഹുലിനെ ഷാഫി തന്നെയാണ് പാലക്കാട് ജനതയ്ക്ക് മുന്നിലേക്ക് കൊണ്ടുവന്നത്. ഇരുവരുടെ സുഹൃത്ത് ബന്ധമൊക്കെ അറിയാവുന്നതാണ്. പക്ഷേ ഇപ്പോഴിതാ ഷാഫി പറമ്പിലിനെതിരെയും ഇത്തരത്തിലൊരു ആരോപണങ്ങൾ ശക്തമാവുകയാണ്. അതായത് സ്ത്രീ വിഷയത്തിൽ ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും കൂട്ടുകച്ചവടം നടത്തുന്നു എന്ന രീതിയിലുള്ള ഒരു പ്രതികരണവുമായി ആരോപണവുമായി സി പി എം ജില്ലാ സെക്രട്ടറി എം സുരേഷ് ബാബു രംഗത്ത് വന്നിരിക്കുകയാണ്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു സ്ത്രീ ഈ പെൺകുട്ടികൾക്ക് മോശം മെസ്സേജുകൾ അയക്കുന്നു, ഒരു പെൺകുട്ടിയെ ഗർഭചിത്രത്തിന് വിധേയാക്കുന്നു, ഇത്തരത്തിൽ സ്ത്രീ വിഷയത്തിൽ ഒരു വീഴ്ചയുണ്ട് എന്ന ആരോപണങ്ങൾക്ക് പിന്നാലെ രാഹുലിന്റെ ഉറ്റ സുഹൃത്ത് ഷാഫി പറമ്പിലിനെതിരെയും ഇത്തരത്തിൽ സ്ത്രീ വിഷയത്തിൽ ഈ രാഹുലിന്റെ ഹെഡ് മാസ്റ്ററാണ് ഷാഫി പറമ്പിൽ എന്ന തരത്തിലുള്ള ഒരു ആരോപണമാണ് ഈ സി പി എം ജില്ലാ സെക്രട്ടറി എം സുരേഷ് ബാബു ഉന്നയിച്ചിരിക്കുന്നത്. സ്ത്രീകളെ കണ്ടാൽ ഷാഫി പറമ്പിൽ ഉടൻ ബാംഗ്ലൂരിലേക്ക് ട്രിപ്പ് വിളിക്കുമെന്നതടക്കമുള്ള അതിരൂക്ഷമായ ഗുരുതരമായ ആരോപണമാണ് ഷാഫി പറമ്പിലിനെതിരെ ഉന്നയിക്കപ്പെട്ടിരിക്കുന്നത്. ഷാഫിക്കും രാഹുലിനും ഈ സംഭവത്തിൽ കൂട്ടുകച്ചവടമാണ് എന്നും ഇപ്പോൾ സുരേഷ് എം സുരേഷ് ബാബു അതിരൂക്ഷമായി പ്രതികരിച്ചിരിക്കുന്നു. സ്ത്രീ വിഷയത്തിൽ രാഹുലിന്റെ ഹെഡ് മാസ്റ്ററാണ് ഷാഫി പറമ്പിലെന്നും ആരോപണം. എന്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത്രയും വലിയ ആരോപണം നേരിട്ടിട്ടും എം എൽ എ സ്ഥാനത്ത് നിന്നും രാഹുലിനെ മാറ്റുന്നില്ല? യുവജന അധ്യക്ഷ സ്ഥാനത്ത് നിന്നും രാജിവെപ്പിച്ചു, പാർട്ടിയിൽ നിന്നും, അതായത് ചില സ്ഥാനങ്ങളിൽ നിന്നും പുറത്താക്കുകയും ചെയ്തു. രാഹുലിനെ കൈവിടുന്ന സാഹചര്യമുണ്ടായി. പക്ഷേ മറ്റു പലരും എന്തുകൊണ്ട് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ കൈവിടുന്നില്ല, എന്തുകൊണ്ട് രാഹുലിനെ സംരക്ഷിക്കുന്നു? ഈ ചോദ്യങ്ങളൊക്കെ ശക്തമായിരുന്നു. അതിനുള്ള മറുപടിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നതെന്ന് വേണം കരുതാൻ. അതായത് നേതാക്കൾ രാഹുലിനെ എന്തുകൊണ്ട് പേടിക്കുന്നു അല്ലെങ്കിൽ എന്തുകൊണ്ട് പൂർണ്ണമായും കൈവിടുന്നില്ല എന്ന ചോദ്യങ്ങൾക്കൊക്കെ മറുപടിയായിട്ടാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ വരുന്നത് എന്നാണ് ഈ സി പി എം നേതാവ് പറയുന്നത്. രാഹുലിനെ പേടിക്കുന്നത് മറ്റൊന്നും കൊണ്ടല്ല, ഈ ഒരു കാര്യമുള്ളത് കൊണ്ട്. അവർക്കും ഇതേ വീഴ്ചകളുണ്ട്, അവർക്കും സ്ത്രീ വിഷയത്തിൽ ഇത്തരത്തിലുള്ള ചില ആരോപണങ്ങളുണ്ട്. അതുകൊണ്ടാണ് അവർ രാഹുലിനെ ചേർത്തണയ്ക്കുന്നത് അല്ലെങ്കിൽ രാഹുലിനെ കൈവിടാതെ രാഹുലിനെ തള്ളിപ്പറയാതെ നിൽക്കുന്നത് എന്ന ആരോപണവും അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുകയാണ്. മാത്രമല്ല സി പി എം നേതാവ് സുരേഷ് ബാബു ഷാഫി പറമ്പിലിനെ വെല്ലുവിളി വിളിച്ചിരിക്കുകയാണ്. അതായത് മാത്രമല്ല രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ ഷാഫി പറമ്പിലിനെ ഈ സുരേഷ് ബാബു വെല്ലുവിളിച്ചിരിക്കുകയാണ്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തത് തെറ്റാണ്, ഒരു തരത്തിലും അംഗീകരിക്കാനാകില്ല, രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണം, എം എൽ എ സ്ഥാനം രാജിവെക്കണം, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനോട് പറയാൻ ഈ ഷാഫി പറമ്പിലിന് സാധിക്കുമോ അങ്ങനെ പറയണം എന്നൊരു വെല്ലുവിളി കൂടി ഷാഫി പറമ്പിൽ മുന്നിലോട്ട് ഈ സി പി എം നേതാവ് വയ്ക്കുകയാണ്. പക്ഷേ ഷാഫിക്ക് അതിന് സാധിക്കില്ല. കാരണം ഇരുവരും കൂട്ടുകച്ചവടമാണ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഷാഫി പറമ്പിൽ അത്തരത്തിൽ ഒരു കാര്യം രാഹുലിനോട് ആവശ്യപ്പെടുകയില്ല എന്നടക്കമുള്ള ഒരു പ്രതികരണം അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നു. രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവർക്ക് എങ്ങനെ ഇത് സാധിക്കുന്നു എന്നാണ് സി പി എം നേതാവിന്റെ ചോദ്യം. ആരെങ്കിലും ഒന്ന് ഒരു നല്ല സ്ത്രീയെ കണ്ടാൽ ഉടനെ ബാംഗ്ലൂർ ബാംഗ്ലൂരിലേക്ക് ട്രിപ്പ് പോകാമെന്ന് വിളിക്കുന്ന സ്വഭാവമാണ് ഷാഫി പറമ്പിനുള്ളത് എന്നാണ് സി പി എം നേതാവിന്റെ ആരോപണം. തീർച്ചയായിട്ടും ഈ ഒരു ആരോപണം വരുന്നു, ഇതിന് മറുപടി പറയേണ്ടത് ഈ ഷാഫി പറമ്പിൽ തന്നെയാണ്. അദ്ദേഹത്തിന്റെ മറുപടി വരും മണിക്കൂറുകളിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് കരുതുന്നത്. ഇത്തരത്തിൽ ഗുരുതരമായ ആരോപണം തനിക്ക് നേരെ ഉണ്ടാകുമ്പോൾ ഷാഫി പറമ്പിൽ എന്ത് ന്യായീകരണം അല്ലെങ്കിൽ എന്ത് മറുപടിയാണ് അദ്ദേഹം നൽകുന്നത്? അദ്ദേഹത്തിന്റെ ഒരു ഭാഗവും കൂടി കേൾക്കേണ്ടതായിട്ടുണ്ട്. മാത്രമല്ല വി ഡി സതീശനെതിരെയും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷെ ഇപ്പോൾ തൽക്കാലം പറയുന്നില്ല എന്നൊരു പ്രതികരണം കൂടി സുരേഷ് ബാബു നടത്തിയിരിക്കുകയാണ്. എന്തായാലും സ്ത്രീ വിഷയത്തിൽ രാഹുലിന്റെ ഹെഡ്മാസ്റ്ററാണ് ഷാഫി എന്നും ഹെഡ്മാസ്റ്റർ മുകളിലാണ് ബാക്കിയുള്ളവർ, ഹെഡ്മാസ്റ്ററിന്റെയും മുകളിലാണ് ബാക്കിയുള്ളവർ എന്നുമാണ് സി പി എം നേതാവ് വിമർശിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഷാഫി ഒന്നും പറയാതെ സംരക്ഷിക്കുന്നതെന്നടക്കമുള്ള രൂക്ഷ വിമർശനമാണ് ഇപ്പോൾ ഈ ഒരു നേതാവിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. കേറി കേറി മുറത്തിൽ കയറി കൊത്തിയെന്നതടക്കമുള്ള പരാമർശങ്ങൾ ഈ സി പി എം നേതാവ് നടത്തിയിരിക്കുകയാണ്. എത്രമാത്രം വസ്തുതയുണ്ട്, എത്രമാത്രം സത്യമാണ്, അല്ലെങ്കിൽ ഷാഫി പറമ്പിൽ ഇതിന് നൽകുന്ന മറുപടി എന്താണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ ഉറ്റുനോക്കുകയാണ്. അക്ഷരാർത്ഥത്തിൽ ഈ ഒരു ഒരു ശക്തമായ ഒരു കൂട്ടുകെട്ട് അല്ലെങ്കിൽ ഒരു പവർ ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ ഒരു പവർ ഗ്രൂപ്പ് തന്നെയാണ് ഷാഫി, രാഹുൽ അടക്കമുള്ളവർ. അവരെല്ലാം തകർക്കുന്ന രീതിയിലുള്ള, അവരുടെ വ്യക്തിത്വത്തെ തകർക്കുന്ന രീതിയിലുള്ള ഗുരുതര ആരോപണങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി അല്ലെങ്കിൽ ഒരു പേര് പറയാതെയാണ് റിനി എന്ന നടി അത്തരത്തിലൊരു വെളിപ്പെടുത്തലുകൾ നടത്തിയത്. പക്ഷേ ഇവിടെ ഈ ഒരു വിഷയത്തിൽ ഷാഫി പറമ്പിലിന്റെ പേര് പറഞ്ഞുകൊണ്ടാണ് ഷാഫി പറമ്പിൽ ഇത്തരത്തിൽ സ്ത്രീകളെ ബാംഗ്ലൂർ ട്രിപ്പ് വിളിക്കുമെന്നടക്കമുള്ള രൂക്ഷ വിമർശനം സി പി എം നേതാവ് നടത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഒരു പ്രതികരണം ഷാഫിയുടെ ഭാഗത്തു നിന്നും വരേണ്ടതായിട്ടുണ്ട്. വരും മണിക്കൂറുകൾ അത്തരത്തിലുള്ള പ്രതികരണം ഉണ്ടാകുമെന്ന് തന്നെയാണ് കരുതുന്നത്. കഴിഞ്ഞ ദിവസം ഈ ഒരു കോൺഗ്രസിനെ സംബന്ധിച്ച് വളരെ നിർണായകമായ ഒരു ദിവസമായിരുന്നു. അതായത് പ്രതിഷേധങ്ങൾ, ആരോപണങ്ങൾ, വെല്ലുവിളികളൊക്കെ ഒരു വശത്ത് നിൽക്കവെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ മുപ്പത്തിയെട്ട് ദിവസത്തിന് ശേഷം തന്റെ മണ്ഡലത്തിലേക്ക്, അതായത് പാലക്കാടേക്ക് എത്തിയത്. പാലക്കാട് എത്തിയതിന് പിന്നാലെ തന്നെ വലിയ രീതിയിലുള്ള ഒരു പ്രതികരണങ്ങളൊക്കെ ഇപ്പോൾ ബി ജെ പിയുടെ ഭാഗത്ത്, ഡിവൈഎഫ്ഐയുടെ ഭാഗത്തു നിന്നുണ്ടായി. സമരമുണ്ടാകും, പ്രതിഷേധമുണ്ടാകും, രാഹുലിനെ എം എൽ എ എന്ന രീതിയിൽ ഔദ്യോഗികമായി പരിപാടികളിൽ പങ്കെടുക്കാൻ അനുവദിക്കില്ല എന്നതടക്കമുള്ള ആരോപണങ്ങൾ എന്നതടക്കമുള്ള പ്രസ്താവനകൾ അവരുടെ ഭാഗത്തു നിന്നുമുണ്ടായി. മാത്രമല്ല കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വടകരയിൽ ഡിവൈഎഫ്ഐ പ്രതിഷേധം നടത്തുന്ന സാഹചര്യമുണ്ടായി. അതായത് രാഹുൽ എത്തി അമ്മ പെങ്ങന്മാരെ സൂക്ഷിക്കുക എന്നതടക്കമുള്ള ബാനറുകൾ ഉയർത്തിയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പ്രതിഷേധം സൃഷ്ടിച്ചത്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ മണ്ഡലത്തിൽ എത്തിയതിന് തൊട്ടു പിന്നാലെയാണ് ഇത്തരത്തിൽ വലിയ രീതിയിലുള്ളൊരു ആരോപണങ്ങൾ, അതായത് ഗുരുതര ആരോപണങ്ങൾ ഷാഫി പറമ്പിലിനെതിരെ അടക്കം ഉയരുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു ആരോപണത്തിന്റെ രീതിയൊക്കെ മാറുകയാണ്, ഇത്തരത്തിലുള്ള വിവാദങ്ങളുടെ രീതി മാറുകയാണ്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് പ്രവേശിച്ചതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ ഷാഫി പറമ്പിലിനെയും വെട്ടിലാക്കിക്കൊണ്ടുള്ള ഇത്തരത്തിലുള്ള ഗുരുതരമായ ആരോപണം വരുന്നത്. എന്താണ് സംഭവിക്കുക? എന്ത് രീതിയിലുള്ള മറുപടിയാണ് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്? ഈ ഒരു വിഷയത്തിൽ കോൺഗ്രസ് തീർച്ചയായിട്ടും വളരെ വലിയൊരു പ്രതിരോധത്തിലേക്ക് അകപ്പെടുകയാണോ എന്നതടക്കമുള്ള ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. മാത്രമല്ല, നമുക്കറിയാവുന്ന പോലെ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ ആരോപണം വന്നതിന് പിന്നാലെ ഷാഫി പറമ്പിൽ എം പിക്ക് നേരെയായിരുന്നു വലിയ രീതിയിലുള്ള പ്രതിഷേധം ആദ്യം തന്നെ ഉണ്ടായത്. ഡിവൈഎഫ്ഐ വടകര ബ്ലോക്ക് കമ്മിറ്റി നേതൃത്വത്തിൽ യൂത്ത് കോൺഗ്രസ് നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിന് രാജി ആവശ്യം ഉയർത്തിയായിരുന്നു വടകരയിൽ ഷാഫി പറമ്പിലിനെ തടഞ്ഞുകൊണ്ട് ഡിവൈഎഫ്ഐ പ്രതിഷേധം നടത്തിയ കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. രാഹുലിനെ സംരക്ഷിക്കുന്നത് ഷാഫി പറമ്പിലാണെന്ന് ആരോപിച്ചായിരുന്നു പ്രതിഷേധക്കാർ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം ഈ ഷാഫി പറമ്പിലിനെതിരെ അന്ന് നടത്തിയത്. അപ്പോൾ ഇപ്പോൾ ഇതാ ഷാഫി പറമ്പിലിനെതിരെ തന്നെ ഇത്തരത്തിൽ ആരോപണം വന്നിരിക്കുന്നു. അപ്പോൾ വലിയ രീതിയിലുള്ള പ്രതിഷേധം അതേ അദ്ദേഹത്തിന് നേരെ ഉണ്ടാകും എന്ന കാര്യത്തിൽ സംശയമില്ല. മാത്രമല്ല, നേരത്തെ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ ഷാഫിക്കെതിരെ പ്രതിഷേധം വന്നപ്പോൾ വാഹനത്തിൽ നിന്നിറങ്ങി ശക്തമായി തന്നെ ഷാഫി പറമ്പിൽ ആരോപണത്തെ അല്ലെങ്കിൽ ആ പ്രതിഷേധത്തെ നേരിട്ടിരുന്നു. ഇതെല്ലാം നമ്മൾ കണ്ട കാഴ്ചയാണ്. ഇനി തനിക്കെതിരെ വന്ന ഈ ആരോപണത്തെ, തനിക്കെതിരെ വന്ന ഈ ഒരു ലൈംഗിക ആരോപണത്തെ എങ്ങനെയാണ് ഷാഫി പറമ്പിൽ നേരിടുക, അതിനുള്ള മറുപടി എന്താണ്, അദ്ദേഹത്തിന്റെ ഭാഗം എന്താണ് എന്നടക്കമുള്ളത് വരും മണിക്കൂറുകളിൽ മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും കോൺഗ്രസിനെ വീണ്ടും പ്രതിരോധത്തിലാക്കി ശക്തനായ മറ്റൊരു നേതാവിനെതിരെ ഇത്തരത്തിലുള്ള അതിരൂക്ഷമായ ഒരു ആരോപണം സി പി എമ്മിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.